നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ മത്സരിച്ച് ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ കേന്ദ്ര സർക്കാർ kozhikode railway സ്റ്റേഷന്റെ നവീകരണത്തിന് വേണ്ടിയിട്ട് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയുടെ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ എന്ന് കരുതിയ സകല ആളുകളോടും പറയാനുള്ളത്, ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചു എന്ന് പറയുന്നത് ഇത് ടെൻഡർ കൊടുത്തു കഴിഞ്ഞു. ടെൻഡർ ഏറ്റെടുത്തിട്ടുള്ളത് തമിഴ്നാട്ടിലുള്ള സേലത്തുള്ള റാങ്ക് പ്രൊജക്ട് ആൻഡ് ഡെവലപ്മെന്റ് എന്ന സ്വകാര്യ കമ്പനിയാണ് ഈ ഒരു നവീകരണത്തിന്റെ കരാറ് ഏറ്റെടുത്ത് പണി തുടങ്ങിയിട്ടുള്ളത്. ഈ ഒരു അഞ്ഞൂറ് കോടി രൂപയോളമുള്ള പദ്ധതിയിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ, kozhikode railway സ്റ്റേഷനിൽ എന്തുമാതിരി മാറ്റങ്ങളാണ് എന്നുള്ളത് വളരെ ചുരുക്ക രൂപത്തിലൊന്ന് പറഞ്ഞു തരാം. അതായത് നിലവിലുള്ള നിലവിൽ kozhikode railway സ്റ്റേഷനുള്ള തൊണ്ണൂറ് ശതമാനം ബിൽഡിങ്ങുകളും പൊളിച്ചു മാറ്റും. അതേ അതിന് പകരമായിട്ട് അഞ്ച് നില കെട്ടിടമായിരിക്കും സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാവുക. അതേപോലെ തന്നെ ഈ ഒരു അഞ്ച് നില കെട്ടിടത്തിൽ വിശ്രമ മുറി മുതൽ ഷോപ്പിംഗ് ഷോപ്പിംഗ് മാള് വരെയുള്ള സകല സൗകര്യങ്ങളും ഉണ്ടാവും. അതേപോലെ തന്നെ ഏഴ് റിസർവ്ഡ് അൺറിസർവ്ഡ് ആയിട്ടുള്ള കൗണ്ടറുകൾക്ക് പകരം പത്തൊൻപത് കൗണ്ടറുകൾ പുതുതായിട്ട് വരും. അതേപോലെ തന്നെ മൂന്ന് ലിഫ്റ്റാണ് ഇന്ന് kozhikode railway സ്റ്റേഷനിൽ. ആർക്ക് വേണമെങ്കിലും പോയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, പോയവർക്കൊക്കെ തന്നെ അറിയുന്ന കാര്യവുമാണ്. ഈ മൂന്നെണ്ണത്തിന് പകരം വരുന്നത് പത്തൊൻപത് ലിഫ്റ്റുകളായിരിക്കും. അതേപോലെ തന്നെ കോഴിക്കോട് നിന്ന് രണ്ട് എസ്കലേറ്ററുകളെ ഉള്ളൂ എന്നുള്ളതും പോകുന്ന ഏതൊരാൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആ ഒരു രണ്ടിന് പകരമായിട്ട് ഇരുപത്തിരണ്ട് എസ്കലേറ്ററുകളാണ് അവിടേക്ക് വരാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ സ്റ്റേഷൻ പരിസരത്തായിട്ട് മൾട്ടി ലെവൽ പാർക്കിംഗ് ആണ്. അതിനു വേണ്ടിയിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് അഞ്ചും ആറും നിലകളുള്ള ബിൽഡിങ്ങുകളാണ് ഉയരുക. അവിടെ നിന്ന് സ്റ്റേഷനിലേക്ക്, അതായത് പ്ലാറ്റ്ഫോമിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ആളുകൾക്ക് എത്താനുള്ള സൗകര്യങ്ങളും ഉണ്ടാവും. അതേപോലെ തന്നെ നാല് ബാഗേജ് സ്കാനറുകൾ, എട്ട് മെറ്റൽ ഡിറ്റക്ടറുകൾ, ഡോർ ഫ്രെയിമുകൾ ഉണ്ടാവും. ഇങ്ങനെ തുടങ്ങിയ അത്യാധുനിക സംവിധാനത്തോട് കൂടിയിട്ടുള്ള സകല സൗകര്യങ്ങളുമാണ് റെയിൽവേ സ്റ്റേഷനിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പണിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പണി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോട് കൂടിയിട്ട് പൂർത്തീകരിക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്. ആ ഒരു സമയമാവുമ്പോഴേക്കും സകല പണിയും പൂർത്തീകരിച്ചിട്ട് കോഴിക്കോടിന് മറ്റൊരു മുഖം തന്നെയാണ് റെയിൽവേ സ്റ്റേഷനിലൂടെ ഉണ്ടാവാൻ പോകുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ വായിച്ച് പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് ശരി ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തും. ഒരു എയർപോർട്ടിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന രീതിയിലാണ് നമ്മുടെ kozhikode railway station പുതുതായിട്ട് വരാൻ പോകുന്നത്. ഈ ഈ ഒരു വികസനങ്ങളൊക്കെ കാണുമ്പോഴാണ് വളരെ ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കുക, നമ്മുടെ കോൺഗ്രസ് ഇത്രയും കാലം നമ്മുടെ രാജ്യം ഭരിച്ചിട്ട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്ത് ഉണ്ടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? തീരെ മനസ്സിലാവാത്തത് കൊണ്ടാണ് അങ്ങനെ തന്നെ ചോദിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, kerala ത്തിലൊരു എ ക്ലാസ് മണ്ഡലമായിട്ടൊന്നുമല്ല കോഴിക്കോട് പാർലമെൻറ്റ് സീറ്റൊന്നും ബി ജെ പി കാണുന്നത്. എന്നിട്ടും ഇവിടെ അഞ്ഞൂറോളം കോടി രൂപക്ക് ഒരു പദ്ധതി നടപ്പിലാക്കി അതിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഭാരതീയ ജനത ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ, narendra modi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സംവിധാനങ്ങൾ എന്ത് ലക്ഷ്യമാണ് വെക്കുന്നത്? രാജ്യത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ വികസനം കിട്ടുന്നതിന് വേണ്ടി തന്നെയല്ലേ നമ്മുടെ കോഴിക്കോട് വരെ അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്? ഇതൊക്കെ അത്യാധുനിക സംവിധാനങ്ങൾ നമ്മൾ മറ്റു പല സ്ഥലങ്ങളിൽ പോയിട്ട് കാണുന്നത് കോഴിക്കോട്ട് തന്നെ നേരിട്ട് കാണാൻ കോഴിക്കോട്ടുള്ള ജനങ്ങൾക്ക് അവസരമാവുകയാണ്. വലിയ സൗകര്യങ്ങളാണ് വരുന്നത്. ഇതൊക്കെ ഈ നമ്മുടെ രാജ്യത്തുള്ള ഓരോ പൗരനെയും മറ്റൊന്നും നോക്കാതെ, അതായത് കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന പാർട്ടിക്ക് യാതൊരു സ്വാധീനവുമില്ലാത്ത, അതായത് ഒരു സീറ്റ് പോലുമില്ലാത്ത നമ്മുടെ കോഴിക്കോട് വരെ ഇതുപോലെ വികസനങ്ങൾ നടക്കുമ്പോൾ ഇതൊക്കെ സകല ജനങ്ങളും തിരിച്ചറിഞ്ഞിട്ട് വരാനുള്ള പാർലമെന്റ് ഇലക്ഷനിലേക്ക് ഓരോ ആളുകളും ആയിരം തവണ ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകളൊക്കെ രേഖപ്പെടുത്തുക.